ഹലോ, പുറത്തത്തെ സൗണ്ട് വേറെ ഒന്നുമല്ല, പള്ളിപ്പെരുന്നാളാണല്ലോ തൃശ്ശൂർ. അപ്പോൾ അതിന്റെ പടക്കം ഓരോ വീടുകളിൽ പടക്കം ആഘോഷിച്ച് പൊട്ടിക്കണതിന്റെ സൗണ്ടാണ്. സോ ഇതിൽ എത്ര ക്ലിയർ ആവും എന്റെ സൗണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. മാക്സിമം ഞാൻ നല്ല സൗണ്ടിൽ തന്നെ വീഡിയോ ചെയ്യാം. ഓൺലൈനിൽ കണ്ട പോലെ തന്നെ Mars-ൽ നിന്ന് നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുകയാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇതൊക്കെ കിട്ടണേൽ. കാശ് ചിലവില്ലാണ്ട് എനിക്ക് ഓരോ ലിപ് ഷെയ്ഡ്സ് ഓരോന്ന് കിട്ടും. അപ്പോൾ ഇതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. ഇതെനിക്ക് മൊത്തം മൂന്നാമത്തെ ഗിഫ്റ്റാണ് കേട്ടോ. ഇത് PR ആണ്, മൂന്നാമത്തെയാണ്. മൂന്നിലും അത്യാവശ്യം എനിക്ക് യൂസ്ഫുൾ ആവുന്ന പ്രൊഡക്ട്സ് തന്നെയാണ് അവർ അയച്ചു തന്നിട്ടുള്ളത്. ഒരേ പ്രൊഡക്റ്റ് രണ്ടു വട്ടം അയച്ചു തന്നിട്ടുള്ളത് ഒന്നിതാ ഇതാണ്. ഇതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുടെ ഓയിൽ കൺട്രോളായിട്ട് വരുന്നൊരു കോമ്പാക്റ്റാണ്, ജെൽ ടൈപ്പാണ് വരുന്നത്. ഇതെന്റെ കയ്യിലത് തീർന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് ഞാൻ യൂസ് ചെയ്യാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അത് തീർന്നിട്ട് നമുക്ക് എടുക്കാം. പക്ഷെ നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. കാരണം നമ്മളുടെ ഫേസിലുള്ള ആ ഒരു ഓയിലി ആയിട്ട് എന്റെ ഫേസൊക്കെ മേക്കപ്പ് കഴിഞ്ഞാൽ ഭയങ്കര ഓയിലി ആയിട്ടിരിക്കും, കണ്ടില്ലേ? ഇപ്പം തന്നെ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ആയിരിക്കും എന്റെ സ്കിന്ന് വരിക. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്യാൻ എന്നെ നല്ലപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് Mars-ന്റെ ഈ ഒരു പ്രൊഡക്റ്റ്. നല്ല പ്രൈസ് വരുന്നത് 399 ആണ്. വർത്തി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ആൻഡ് സെക്കൻഡ് നമുക്ക് പോവാം ലിപ് ഷെയ്ഡ്സിലേക്ക്. ഫസ്റ്റ് ഞാൻ ചൂസ് ചെയ്യുന്നത് ക്രീമി മാറ്റ് ലിപ്സ്റ്റിക് ആണ് Mars-ന്റെ. ഇത് കുച്ചിപ്പുടി എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. അപ്പോൾ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. Mars-ന്റെതൊക്കെ എന്റെ മനസ്സിലുണ്ടായിരുന്നത് കൊള്ളു പ്രൊഡക്റ്റ് അത്ര വലിയ കാര്യം ഉണ്ടായിരിക്കില്ല, അങ്ങനെ ഒരു മനോഭാവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. Mars കാര്യം ഉണ്ടായിരിക്കില്ല എന്നൊക്കെ. പക്ഷേ ഒരിക്കലും നമ്മളങ്ങനെ വിലയിരുത്തരുത്. പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് സൂപ്പർ, ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉള്ള റേറ്റിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സാണ് Mars-ന്റെത്. അപ്പം എന്റെ ആ ഒരു ചിന്ത, എന്റെ പലതും അങ്ങനെ തെറ്റാറുണ്ട്. ഞാൻ നല്ലതെന്ന് വിചാരിക്കുന്നതൊക്കെ പൊട്ടയും പൊട്ടാന്ന് വിചാരിക്കുന്നതൊക്കെ എപ്പോഴും നല്ലതും ആവാറുണ്ട്. സോ ഇതൊരു ബുള്ളറ്റ് ടൈപ്പ് ലിപ്സ്റ്റിക്കാണ് വരുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ, ഭയങ്കര സ്മൂത്താണ് കേട്ടോ. ബട്ടർ ഫീലാണ്, ബട്ടർ ഫീൽ. നല്ല ഷെയ്ഡ് തന്നെയാണ്. ഇതാണ് ഷെയ്ഡ് വരുന്നത്. കുഴപ്പമില്ല അല്ലേ? എനിക്കിഷ്ടമായി. സൂംബ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. പാക്കിങ് കാണുമ്പോൾ ഭയങ്കര ഒരു ലൈറ്റ് പിങ്കാണ്. കളർ കാണുമ്പോൾ എനിക്കിഷ്ടാവുന്നുണ്ട്. ഇനി ലിപ്സിലേക്ക് വരുമ്പോൾ നല്ലൊരു മോവ് ഷെയ്ഡാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് വരുമ്പോൾ എങ്ങനെ നോക്കി നോക്കാം. ഓ, ഇത് എന്തൊരു സുഖം ഇടാൻ. ഹായ്, എനിക്കിഷ്ടമായി. നല്ല ഷെയ്ഡ് കണ്ട, നല്ല ഷെയ്ഡ്, ഭയങ്കര ന്യൂഡായിട്ടാണ് നിൽക്കണത്. അടിപൊളി, ഇതെനിക്കിഷ്ടം. നിങ്ങൾ എത്ര പേർക്ക് മനസ്സിലാവുമെന്നറിയില്ല. കണ്ടോ, നല്ല ഷെയ്ഡ്, നല്ലൊരു വെയിൽ തട്ടുമ്പോഴല്ല, അല്ലാണ്ട് അറിയണം കേട്ടോ. നല്ലൊരു ഷെയ്ഡാട്ടോ, ഭയങ്കര ന്യൂഡായിട്ട് നിൽക്കും. എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര ന്യൂഡാ, നല്ല രസമാണ്. ഞാൻ അടുത്ത ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഇതാണ്. ഇത് ലവ് ട്രാക്ക് കളക്ഷൻസിലെ വൺ ലവ് എന്ന് പറയുന്ന വെൽവെറ്റ് ലിപ് ടിൻ്റ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതൊരു ലിക്വിഡ് ലിപ്സ്റ്റിക്ക് പോലെയാണ് കേട്ടോ വരുന്നത്. ഓ, ബ്രൗൺ ആണ്, എനിക്കിഷ്ടമാണ് ബ്രൗൺ ഷെയ്ഡല്ല. സൂപ്പറാണല്ലോ ഇതൊക്കെ, ഭയങ്കര ന്യൂഡായിട്ടാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ Marsന്റെ ഈ ഒരു പ്രൊഡക്ട്സ് ഒക്കെ. ആ, ഇത് ഇപ്പം ചെയ്താലും പോവാത്ത ടൈപ്പാ, കണ്ടോ, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ട്രാൻസ്ഫർ പ്രൂഫിൽ വരുന്നൊരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഫോർ ലെറ്റേഴ്സ് എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. സെയിം കളക്ഷൻസിൽ തന്നെ വേറെ ഷെയ്ഡ്, ഫോർ ലെറ്റേഴ്സ്. കണ്ടിട്ടൊരു വൈൻ ഷെയ്ഡ് പോലെയുണ്ട് കണ്ടോ. നോക്കട്ടെ ഫോർ ലെറ്റേഴ്സ് എങ്ങനെയുണ്ട്. ആ, ഞാൻ പറഞ്ഞ പോലെ ഒരു മൾബറി ഷെയ്ഡാ. ഇതൊക്കെ എന്താ അടിപൊളിയല്ലേ, എനിക്കിഷ്ടായി. ഇതിട്ടപ്പോൾ ഫേസ് ഭയങ്കരമായിട്ടൊരു ബ്രൈറ്റൻ ചെയ്ത പോലെ, നല്ലൊരു ബ്രൈറ്റനിങ്, ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് കിട്ടിയില്ല ഈ ഒരു ഷെയ്ഡ് ഇട്ടപ്പോൾ. അടിപൊളിയുണ്ട്. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. ലാസ്റ്റത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതാണ്, ബംഗാര ബ്ലൂ, അങ്ങനെ എന്തോ ഷെയ്ഡാ, 06. ഈ ലിപ്സ്റ്റിക്കുകളുടെയൊക്കെ പേര് വായിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഓരോരോ പേരുകൾ. ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്ന ബ്രാൻഡിലത്തെ പേര് ഞാൻ ആരോടും പറയില്ല, ഞാൻ ഷെയ്ഡ് നമ്പറുകളെ പറയും. പേരൊക്കെ ഒരുമാതിരി വൃത്തികെട്ട പേരുകളാണ്, പറയാനും കിട്ടില്ല, ഒരുമാതിരി പേരുകളൊക്കെ.
പെരുന്നാൾ എന്തായാലും അടിപൊളിയാവുന്നുണ്ട് എല്ലാവരുടെ വീട്ടിലും. ഇതൊരു റെഡിലേക്കാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ് പോണത്. ഇട്ട് നോക്കിയിട്ട് തന്നെ എനിക്കിഷ്ടമായിട്ടില്ല. എനിക്ക് ഭംഗി ഉണ്ടാവില്ല, കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഭംഗിയുടെ ആവശ്യം. പക്ഷേ ബാക്കി എല്ലാ കളേഴ്സും ഇപ്പം ലാസ്റ്റ് ഇട്ട ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഞാനിത് കിട്ടിയപ്പോൾ വിചാരിച്ച് ആർക്കെങ്കിലൊക്കെ കൊടുക്കാമെന്ന്. ഞാൻ ആർക്കും കൊടുക്കില്ല, ഇത് എനിക്കിഷ്ടമായിപ്പോയി. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.